ശ്രീ BRM Shafeer.
അല്ല, എനിക്ക് ഈ അരമണിക്കൂർ ചർച്ചയിൽ ആകെ 1.25 മിനിറ്റാണ് കിട്ടിയത്.
പറയൂ.
അതുകൊണ്ട് തന്നെ എനിക്കൊരു 4-5 മിനിറ്റെങ്കിലും സമയം അനുവദിക്കണം ബഹുമാനായ ഹാഷ്മി. ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് SP Sojan, ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ ഇതിനകത്ത് ഞങ്ങൾ രാഷ്ട്രീയം കണ്ടെത്താൻ ഉദ്ദേശിച്ചതല്ല. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, ഈ വിധി വന്നതിന് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരായി അല്ലെങ്കിൽ കേരളത്തിലെ നീതിന്യായ വകുപ്പ് മന്ത്രിയുടെ വീട്ടിന് നേരെ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് നീതി യാത്ര നടത്തേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ആ കുട്ടിയെ കൊണ്ടൊരു ദളിത് നേതാവ് സെക്രട്ടേറിയറ്റ് വന്നിട്ട് കേരളത്തിലെ പിന്നെ കുട്ടിയുടെ അമ്മയും കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റ് വന്നിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കാല് തൊട്ട് തൊഴുന്ന ചിത്രം കേരളം മുഴുവൻ ചർച്ച ചെയ്തതാണ്. ആ SP Sojan ഈ ഗവൺമെന്റ് കാലത്ത് IPS കൊടുക്കുകയാണ്, പട്ടം കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സജീഷ്, ഈ രണ്ട് പെൺകുട്ടികളുടെ കൊലപാതകത്തെ അട്ടിമറിക്കപ്പെട്ട SP സോജന്, ഈ സോജൻ ആരെന്നറിയോ? എത്രയും നെറികെട്ട ഒരു ഓഫീസർ വേറെ ഉണ്ടോ? ആ പാവം 9ഉം 13ഉം വയസ്സുള്ള പെൺകുട്ടികളെ ബലാത്കാരം നടത്തിയത് ഉഭയകക്ഷി സമ്മതത്തോടു കൂടിയാണെന്ന് പറഞ്ഞവരാണ്. അവനെ പോലുള്ളവനാണ് ഇവിടെ നിങ്ങൾ IPS കൊടുക്കാൻ പോകുന്നത്. കേരളം നിങ്ങൾ വിടത്തില്ല. നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾക്കറിയോ എന്തുകൊണ്ടാണെന്നറിയോ? പിന്നെ പ്രിയപ്പെട്ട ലതാ ജയരാജ് അവിടെ വന്നു. എങ്ങനെ വന്നു എന്നറിയോ നിങ്ങൾക്ക്? എന്തുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന പ്രോസിക്യൂട്ടർ മാറ്റിയെന്നറിയോ? അതിന്റെ ഉത്തരം അവർ ചിലപ്പോൾ പറയത്തില്ല, ചിലപ്പോൾ അവർക്ക് പേടിയുണ്ടാവും. ഞാൻ പറഞ്ഞു തരാം. പാലക്കാട് ശിശുക്ഷേമ സമിതി ഗവൺമെന്റ് നോമിനി, പാലക്കാട് ശിശുക്ഷേമ സമിതിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് പഴയ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പറും CPM-ന്റെ ജില്ലാ നേതാവുമായ അഡ്വക്കേറ്റ് N രാജേഷാണ്. സർക്കാരിന്റെ ശിശുക്ഷേമ സമിതിയുടെ പാലക്കാട് ജില്ലയുടെ ചാർജിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ കേസിലെ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഇയാൾ ഈ കേസിലെ പ്രതിക്ക് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായി. ഈ പറയപ്പെടുന്ന പ്രോസിക്യൂട്ടറും മാധ്യമങ്ങളും എതിർത്തു. ആ ഒറ്റ കാരണത്താലാണ് ആ പ്രോസിക്യൂട്ടർ മാറ്റിയത്. പ്രോസിക്യൂട്ടർ മാറ്റിയതിനു ശേഷം നിങ്ങൾ എന്താണെന്നറിയോ? അത് വലിയ വിവാദമായി. കേരളത്തിലെ പാവപ്പെട്ട ശിശുക്കളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവൻ, പ്രവർത്തിക്കാൻ ചുമതലപ്പെട്ട ഒരു ജില്ലാ ചെയർമാൻ പ്രതികൾക്ക് വേണ്ടി, അത് പോക്സോ കേസിലെ പ്രതികൾക്ക് വേണ്ടി ഹാജരായ ഏറ്റവും വലിയ അധർമ്മം, അധമ നീചമായ പ്രവൃത്തി ഇവിടെ നടന്നതായി കേരളം ചർച്ച ചെയ്യപ്പെട്ടു. അതിന്റെ പുറകിലാണ് പ്രോസിക്യൂട്ടർ മാറ്റിയതിന്റെ പുറകിൽ. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നറിയോ? എന്നിട്ട് അവർ ചെയ്തത് ലതാ ജയരാജൻ എന്ന് പറയുന്ന ആളിനെ കൊണ്ടുവന്നു, അവരെയും മാറ്റി. ഈ കേസിന്റെ വിചാരണ നടക്കുമ്പോ അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യം എന്ന് പറയപ്പെടുന്ന ഒരു പ്രോസിക്യൂട്ടറാണ്. ആ സുബ്രഹ്മണ്യം എങ്ങനെ വന്നെന്നറിയോ? മൂന്നാളുകൾ, ജില്ലാ കോടതിയിലെ 3 സീനിയർ അഭിഭാഷകർ, ഒരു രൂപയും വേണ്ട, ഞങ്ങളെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കൂ, ഞങ്ങൾ കേസ് വിജയിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ഈ കേസിൽ വന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ അത് എഴുതിയെടുത്ത് കോടതിക്ക് കൊടുത്തു. എന്നിട്ട് ഗവൺമെന്റിന്റെ ഉത്തരവ് കൊണ്ടുവന്ന് ഹാജരാക്കാൻ കോടതി 4 തവണ സമയം കൊടുത്തു. ആ 4 സമയവും ഈ പ്രോസിക്യൂട്ടറുടെ ഉത്തരവ് ഹാജരാക്കാത്തത് കൊണ്ട് അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യം CPM-ന്റെ അഭിഭാഷക സംഘടനയുടെ നേതാവ് കൂടിയാണ്, അദ്ദേഹമാണ് ഈ കേസ് കോടതിക്കൊക്കെ തട്ടിമറിക്കപ്പെട്ടത്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്കറിയോ, അദ്ദേഹം പറഞ്ഞു, പിന്നെ PK Haneefa എന്ന് പറയപ്പെടുന്ന ജഡ്ജിയെ ഞങ്ങൾ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടി അയച്ചില്ലേ ചോദിച്ചു. ശരിയാണ്, ജസ്റ്റിസ് ഹനീഫ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് ശ്രീ സജീഷ്. ആ റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു, DYSPക്കെതിരായി വകുപ്പ് തലത്തിൽ നടപടിയെടുക്കണം.
അയാളാണ് കേസ് അട്ടിമറിക്കപ്പെട്ടത്. എന്നിട്ട് പറയുന്നു, ഡോക്ടർ പ്രിയത, ക്രൈം നമ്പർ 43/17-ൽ ഡോക്ടർ പ്രിയതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെ പറയുന്നു: "The police postmortem report dealt with unnatural sexual offence." അട്ടിമറിക്കപ്പെട്ടു ഡോക്ടർ പ്രിയതയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഡോക്ടർ PB ഗുജറാളിന്റെ postmortem റിപ്പോർട്ടുണ്ട്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായിട്ട് തന്നെ സ്വകാര്യ ഭാഗങ്ങൾ തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലും കുറ്റപത്രത്തിൽ വന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും നീതി കെട്ട, ഇത്രയും സാധാരണക്കാരന്റെ കുട്ടിക്കൊരു അപകടം പറ്റിയിട്ട് ഇത്രയും ക്രൂരമായ രീതിയിൽ കുറ്റപത്രത്തിനെ ഇല്ലായ്മ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ ഇന്നും സർക്കാരിന്റെ സർവീസിലിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഇവിടെ ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ കുറ്റം ഏറ്റെടുക്കാൻ വേണ്ടി ഈ സോജൻ ചെയ്ത ചതി എന്താണെന്ന് അറിയോ? പിന്നെ ഹാഷ്മി, ഈ സോജൻ വന്നിട്ട് ഈ കുട്ടിയുടെ പിതാവിനോട് പറയുക, നിങ്ങൾ കുറ്റം ഏറ്റെടുക്കണം, നിങ്ങളാണ് പീഡിപ്പിച്ചതെന്നും നിങ്ങളാണ് പിന്നെ മരണത്തിന് കാരണക്കാരനെന്ന കുറ്റം ഏറ്റെടുക്കണമെന്ന് ഈ കുട്ടിയുടെ പിതാവിനോട് പറഞ്ഞവനാണ് ഈ വി സോജൻ എന്ന് പറയപ്പെടുന്ന SP. ഇയാളെയൊക്കെ വെച്ചുകൊണ്ടാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സഖാവ് പിണറായി വിജയൻ മേനി നടിക്കുന്നത്. നിങ്ങൾക്കറിയോ, 2017 ജനുവരി മാസത്തിൽ ആത്മഹത്യയാക്കിയിട്ട് കുറ്റപത്രം കൊടുത്തവരാണവർ.
ശരി.
ആത്മഹത്യയായിട്ട് കുറ്റപത്രം കൊടുത്തവർ.
ഞാൻ അങ്ങനെയൊക്കെ എത്താം ഷഫീർ.